എടാ, നീ പണിക്ക് പോയില്ലേനുവാ? രാജൻ വരുന്ന അറിയില്ലേനു?
വന്നിട്ടുണ്ടാ?
രാജൻ വന്നില്ല, അതൊരു വിറ്റ് തന്നെയാണ്.
ഞാനൊന്നും സംഭവേ അറിയില്ല. അല്ല, അമ്മ പറഞ്ഞു അറിയത്തുന്ന് വേണേ ആരോ ഉണ്ട് വന്നിട്ട് നിന്റെ കനകേന്റെ വീട്ടിൽ കയറിയിട്ട് രാവിലെ നിന്നോടല്ലേ പറയുന്ന കേട്ടത്, ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഞാൻ പറയലുണ്ടേ.
അപ്പാട് ഞാൻ എത്തി നോക്കുമ്പോ ശരി തന്നെ, ഇങ്ങോട്ടും കയറുന്ന അങ്ങോട്ടും കയറുന്ന ഇങ്ങോട്ടും ഈ രാജൻ വരുന്ന നമ്മളറിയുന്നുണ്ടാ.
ആ ആ ആ
അപ്പാട് ഞാൻ ചന്ദ്രാട്ടനോട് പറഞ്ഞു നിങ്ങളൊന്നിങ്ങ് വന്നാട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊരു വടിയെല്ലാം എടുത്ത് ഒരു ഇതെല്ലാം എടുത്തിട്ട് പോയിട്ട് വാതില് ആത്ത് കയറുമ്പോ അല്ല നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ.
നിനക്ക് കഴിയില്ല. ആ ആ ആ ആ ഞാനൊന്നും
എന്നുവെച്ചാല് ഓൻ വിചാരിക്കുന്ന
അനക്കൊരു കത്തി എടുത്തു തന്നു, ഇവളൊരു പിന്നെ കത്തി പോലെ തന്നെ കൊടുത്തു. ചന്ദ്രാട്ടം വടിയും പൊട്ടിച്ചു. എല്ലാം കൂടെ എന്നാ അവസ്ഥ, അടി കിട്ടാതെ എന്തോ ആരെയോ ഭാഗ്യം.
ആ ഓൻ വിചാരിക്കുന്നുണ്ടാവും
അങ്ങനത്തെ ഒരവസ്ഥയായിപ്പോയി.
ആ നിങ്ങൾക്ക് അങ്ങനെ തിരിയാണ്ടായി പോയി.
ഈശ്വരാ.
അത് നമ്മക്ക് കൊറേ കാലായില്ലേ കാണാതെ,
പോയി നോക്ക് നീ, നീ പോയി
3 കൊല്ലായി വരാതെ.
ആരാണെന്ന് തിരിഞ്ഞില്ല, തിരിയണ്ടേ നമുക്ക്,
അതെ
എന്നാ ഞാൻ വേഗം പോട്ടെ,
മനസ്സിലാണ്ടേ?
പോയി നോക്കിയിട്ട് വാ. അല്ല നിന്നോട് പറഞ്ഞിട്ടില്ല, സത്യം തന്നെയാ.
അതെയാ
സത്യം ഞാനൊന്നും അറിയില്ല.
അതെല്ലേ,
അതെയാ, എന്നാ പോയി വേഗം പോടു.
അറിയാണ്ടൊന്നും നിക്കൂല.
അല്ലെങ്കിൽ കൊണ്ടുവന്നാ തരണ്ടേ, അതേയിരിക്കും.
അല്ല അതന്നെയായിരിക്കും മറ്റേ. പക്ഷെ തരുകയും ചെയ്തേ, അങ്ങനെങ്കിലും തരാണ്ടൊന്നും നിക്കൂല.
പിന്നെ നാളെ വെച്ച്
എന്നാ അങ്ങനെ പറഞ്ഞേമോ?
അയ്യോ പറഞ്ഞിട്ടില്ലേന്ന് ഇപ്പം പറയാൻ കഴിയാ നമുക്ക്.
അതും പറയാൻ കഴിയില്ല.
നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
അതെ, പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇല്ലെങ്കിൽ അടി കിട്ടി പോയില്ലേ.
അടി കിട്ടി പിന്നെ കത്തിയല്ല എൻ്റെ കൈമിലി കള്ളനാഞ്ചിട്ട് കൊത്തു അങ്ങനെ ചെയ്തിനങ്ങ് വിഷമായില്ല.
എന്തോ അതെ, ആ അതല്ലേ പറയുന്നത്, ആ അതന്നെ പറഞ്ഞു.
അതിനോളം വിഷമം വേറെ എന്നാ ഉള്ളത്.
പോയി.
ചേട്ടാ ചേട്ടാ, ഒന്നും കാണുന്നില്ലല്ലോ. കൊണ്ടുവന്നിട്ടൊന്നുമില്ലേ? ടെൻഷനായി തോന്നുന്നത്.
പെട്ടിയെല്ലാം കൊണ്ടുവന്നില്ലേ ഈ സാധനം?
ഹലോ, ഞാൻ ഉച്ചയ്ക്ക് മുമ്പെത്തി. ആ, കോഴിക്കോട് നിന്ന് പിന്നെ ട്രെയിൻ വന്ന് കണ്ണൂരിറങ്ങി, അവിടെ നിന്ന് ബസ്സിന്.
ചേട്ടാ, നിങ്ങളെന്നാ ഒന്നും പറയായിനി?
ആ, പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഇവിടെ വൈഫ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പത്തിന്റെ ഈറുകളിയായിരിക്കും. പണിയും വേലയൊന്നും ഇല്ലാണ്ട് അവസരം കൂടെ തന്നാൽ സുഖമായി. ആ ശരി.
നിങ്ങളെന്നൊന്നും പറയായിനി?
എന്തെന്ന് പറയാൻ?
എന്നാലും വിളിക്കണ്ടേനോ? ഞാൻ പണിക്ക് രാവിലെ പോകുമ്പോ നിങ്ങൾ വിളിച്ചു പറയാനി.
പണി എനിക്ക് അവിടെ എൻ്റെ തൊഴിലും ഇല്ല, കൂലിയും ഇല്ല. അപ്പൊ രാവിലെ രാവിലെ തന്നെ ഞാൻ വിളിച്ചു, ഇതുകൊണ്ട് ഞാനങ്ങ് വരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കുഴപ്പം അറിയാലോ.
പണിയില്ലേ? പണിയില്ലേ?
പണിയെല്ലാം പോയി. ഇനി മറ്റെന്തെങ്കിലും വഴി നോക്കാം.
ഇനിയിപ്പൊ എങ്ങനെ കടം വീടുവാ? ഞാൻ അന്നേരെ പറഞ്ഞേ, ചെറിയൊരു ഒരു ഓട്, ഒരു ചെറിയൊരു പൊയ്യാ ഓല ആക്കിയിട്ട് വെക്കാം, തൽക്കാലം പാർക്കൊന്നും വേണ്ട. ഈ കടലെടുത്ത് പാർത്തിട്ട് പണിയൊന്നും ഇല്ലാണ്ടായി പോയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു പണിയൊന്നും പോയി പോവില്ല, നല്ല പണിയാണ് നമുക്ക്, അങ്ങനെ ഒരു വീടെടുക്കുമെന്നും പറഞ്ഞിട്ടല്ലേ ആ രേഖ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ വീടെടുത്തത്. ആ രേഖ ഇനിയില്ല, വീടും ഇല്ല, രേഖയും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയായില്ലേ? ഞാൻ അന്നേരെ പറഞ്ഞിട്ടില്ലേ വീട് വേണ്ട വേണ്ട, വാടക കയറി നിൽക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങളോട്.
കടമെടുത്ത് വീടിച്ച് അത് സ്വാഭാവികമല്ലേ. ഗൾഫിൽ പോയി പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയവർ ആദ്യം ചെയ്യുന്ന പണി വീടെടുക്കുക എന്നുള്ളതാണ്. ഗൾഫിലെ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേനുണ്ടല്ലോ വീട് മാത്രം ബാക്കി, കടം കൊണ്ടവൻ നട്ടം തിരിക്കും. അത്രയും കാലം അധ്വാനിച്ച പൈസ തികച്ചും വീടിന് മുടക്കി, അതിൻ്റെ പുറത്ത് ലോണും എടുക്കും.
എന്നെ
അങ്ങനെ അങ്ങനെ തന്നെയല്ലേ?
തന്നെ ഇപ്പം 3-4 മാസത്തെ അടവ് വീണിട്ടാ ഉള്ളത്.
ഒരു 60% ഗൾഫുകാരൻ്റെ ജീവിതം അങ്ങനെയാണ്.
നിങ്ങൾക്ക് ആടെ ചങ്ങായിമാരോടാരും വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു പീടികയിലൊക്കെ നിന്നൂടേനുവാ?
ആ, അതിനെല്ലാം വേറെ എന്തെങ്കിലും വഴി നോക്കാം.
എന്ത് വഴിയാ നോക്കുക?
ആ,
ഈ 65 വയസ്സായി, 65 വയസ്സായി നിങ്ങൾക്ക് കല്ല് കയറ്റാൻ കഴിയാ ഇനി?
65 വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യൻ ജീവിക്കില്ല.
ജീവിതം മാത്രമാണോ? കടമില്ലേ, പിന്നെന്താ ചെയ്യാ?
ഏട്ടാ, അത് നല്ലത്. എന്നാ പിന്നെ ഇങ്ങോട്ട് വരണ്ടായിരുന്നില്ല. ഏ? എന്നാ പിന്നെ ഇങ്ങോട്ട് വരണ്ടായിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വിളിച്ചു പറയുന്നത്.
ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ?
ആ, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതില് കപ്പലിൽ കയറ്റി വിട്ടിട്ടുണ്ട് കാർഗോയിൽ. അത് ഇങ്ങ് വരും.
ഓ, കപ്പല കൊണ്ടുവരുന്ന്.
ആ,
ചായ വെക്കട്ടെ?
ചായയൊന്നും വേണ്ട.
ഇപ്പം നിങ്ങൾ രണ്ട് മങ്ങന്മാർ ഇപ്പം വരും.
അല്ല,
3 കൊല്ലായിനെ കാണാതെ.
ആ
ഇനി അവരിപ്പം വന്നിട്ട് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. നിങ്ങൾ കപ്പല് ശരിക്കും തന്നെയല്ലേ കയറ്റി വിട്ടത്?
ആ കപ്പൽ വരും ഇപ്പൊ.
ഞാൻ അവരോട് അതുപോലെ പറയൂ. പിന്നെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഏട്ടിമ്മ ഒന്നും തന്നിട്ടില്ല എന്നൊന്നും പറയക്കണം. ഉള്ളത് ഉള്ള പോലെ പറയണം.
കപ്പൽ വരുമെന്ന്
ഞാനങ്ങനെ പറയും, കപ്പലിൽ വരുമ്പോലും കയറ്റി വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ഏട്ടനെ പറയട്ടാ. ഇപ്പം വരൂ, 3 കൊല്ലായില്ലേ കാണാതെ.
ഉം.
ഞാൻ ചായ വെക്കട്ടെ.
അവള് വരുന്നതിന് മുമ്പേ ഞാനെങ്ങോട്ടേലും പോയേക്കാം. ഇല്ല, ഇവിടെ കുഴപ്പമായി.
ഇനിയിപ്പം പെങ്ങന്മാർ രണ്ടും വരും. ഇപ്പോൾ കപ്പൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താനും. ഇപ്പം ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അതിലും വലിയ പറയാവും. എന്തെന്നാ ചെയ്യേണ്ടത് മനക്കൊന്നും അറിയില്ല. ഏട്ടനെ 3 കൊല്ലായില്ലേ കാണാതെ.